ഷാഹിന മണ്ണാർക്കാടിന്റെ മരണത്തിൽ ഇരകൾക്ക് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭർത്താവും മക്കളും കുടുംബാംഗങ്ങളും സ്റ്റേഷൻ പരിസരത്ത് ധർണ നടത്തി. മരണത്തിന് ഉത്തരവാദിയായവരെ അറസ്റ്റ് ചെയ്യുക, അന്വേഷണം പോലീസിൽ നിന്നും മാറ്റി ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കുക, പ്രതിയെ സംരക്ഷിക്കുന്ന നിലപാടിൽ നിന്നും രാഷ്ട്രീയ നേതൃത്വം പിന്മാറുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് ഭർത്താവും കുട്ടികളും കുടുംബങ്ങളും ധർണ നടത്തിയത്. കഴിഞ്ഞ 25-ാം തീയതി മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ രേഖാമൂലം പരാതി നൽകിയതാണ് എന്നും എന്നാൽ അതിന്മേൽ ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും അതുകൊണ്ടാണ് ഇത്തരം സമരമാർഗവുമായി ഇറങ്ങിയത് എന്നും ഷാഹിനയുടെ ഭർത്താവ് സാദിഖ് മൈലംകോട്ടിൽ പറഞ്ഞു.
എൻ്റെ ഭാര്യ ഷാഹിനയുടെ മരണത്തിൻ്റെ പരാതിയുമായിട്ട് ഇക്കഴിഞ്ഞ 25-ാം തീയതി ഇവിടെ മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ നമ്മൾ രേഖാമൂലം പരാതി കൊടുത്തിരുന്നു. അപ്പോൾ ആ പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു അന്വേഷണം സമ്പൂർണ്ണമാകുന്നില്ല, അത് വളരെയധികം മന്ദഗതിയിലാണ് നീങ്ങുന്നത് എന്നുള്ള ഒരു ഉറച്ച ഒരു അറിവോട് കൂടെയാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ ഈ ഒരു അന്വേഷണം അത് തൃപ്തികരമായി മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും അത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന ആവശ്യവുമായിട്ടാണ് ഞങ്ങളിവിടെ നിന്ന് വന്നിട്ടുള്ളത്. ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മളെ സുരേഷ് കൈതച്ചിറ എന്ന പ്രതി, ആ പ്രതിയെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ഈ അടുത്ത കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ പാർട്ടി കൂടിയ ഒരു യോഗത്തിൽ ഉള്ള ജില്ലാ നേതാവ് എന്നെപ്പറ്റി പറഞ്ഞ ആ ഒരൊറ്റ വാചകം തന്നെ മതിയാവുന്നതാണ്. ഷാഹിനയുടെ ഭർത്താവ് മാനസിക രോഗിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരാതിയാണ് അവിടെ ഉന്നയിച്ചത്. തീർച്ചയായിട്ടും ഞാനുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു ആരോപണം നടത്തുന്നത്? അതുപോലെ തന്നെ അദ്ദേഹം, ആ ഒരു വ്യക്തി ഞാനുമായി ഒരു പരിചയവും ഇല്ലതാനും. എന്നിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരാതി പറഞ്ഞപ്പോൾ തന്നെ ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും തീർച്ചയായിട്ടും ഇത് ഈ സുരേഷ് കൈതച്ചിറയെ രക്ഷപ്പെടുത്താനുള്ള ഒരു പരാതിയാണെന്ന്, ഒരു മുന്നൊരുക്കമാണെന്ന്. അതുപോലെ തന്നെ ആ സുരേഷ് കൈതച്ചിറയെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി അവിടെ കൂടിയ ആളുകൾ പലരും സപ്പോർട്ടായി പറഞ്ഞത് 2 വർഷമായി ഈ സുരേഷ് കൈതച്ചിറ എന്ന പാർട്ടിയിലുള്ള ഒരു മുതിർന്ന നേതാവാണ് ഈ ഷാഹിനൊക്കെ അഭയം കൊടുക്കുന്നതെന്നാണ്. പക്ഷേ അവസാനം സംഭവിച്ചത് അഭയം കൊടുത്ത് മരണത്തിലേക്ക് തള്ളിയിടുകയായിരുന്നു, ഒരു കൊലപാതകത്തിലേക്ക് എത്തിക്കുകയായിരുന്നു ഈ സുരേഷ് കൈതച്ചിറ എന്ന വ്യക്തി. കാരണം 2 വർഷമായി ഞാനും എൻ്റെ കുടുംബവും ഇവിടെ അരിയൂരാണ് താമസിച്ചിരുന്നത്. അവിടെയുള്ള ഓണർ എന്നോട് പറഞ്ഞാണ് ആവശ്യമെങ്കിൽ വരാം, ഈ 2 വർഷക്കാലം മാസം തോറും ഒരു മാസവും മുടങ്ങാതെ വാടക കൊടുക്കുന്നതിൻ്റെയും അവിടെയുള്ള പീടികയിൽ ആഴ്ചയിലോ 10 ദിവസം കൂടുമ്പോൾ 1000 രൂപ വെച്ച് ഇട്ട് കൊടുക്കുന്നതായിട്ടും അതുപോലെ ഇവിടെ മലബാറിൽ ഒരു മാസം ഒന്നര മാസം കൂടുമ്പോൾ 5000-ഉം 8000 രൂപ അയച്ചുകൊണ്ട് വീട്ടിലേക്കുള്ള സാധനങ്ങൾ എത്തിക്കുകയും ചെയ്തു. ആരോപണമാണ് അന്ന് പാർട്ടി ഈ ഒരു സുരേഷ് കൈതച്ചിറയെ ബന്ധപ്പെട്ടുകൊണ്ട് രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്കെതിരെ മാനഹാനിക്ക് കേസ് കൊടുക്കാനും ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്.
രണ്ട് മക്കളും സാദിഖിന്റെ സഹോദരൻ, സഹോദരിമാർ, മറ്റു കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരും ധർണയിൽ പങ്കെടുത്തു.